അനുദിന ജീവിതത്തിൽ കണ്ടുവരുന്ന ആർത്തവ ക്രമക്കേടുകളും കുട്ടികളിലുള്ള പീരീഡ്സിന്റെ ഇംബാലൻസും ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ധാരാളം പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് സാധാരണ 13 വയസ്സ് 14 വയസ്സാകുമ്പോഴേക്കും മെനാർക്കി, അതായത് പീരീഡ്സ് ആരംഭിക്കുന്നു. ശരീരം വളർച്ചെത്തുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കൊടുക്കേണ്ട ഒരു മാനസികമായിട്ടുള്ള ഒരു അവയർനെസ് ഇതിലൂടെ തന്നെ അധ്യാപകരും മാതാപിതാക്കളും കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ടാവും. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ ഭക്ഷണക്രമങ്ങൾ, ജങ്ക് ഫുഡ്സുകൾ, ട്രാൻസ് ഫാറ്റുകൾ, ഇങ്ങനെയുള്ള വ്യായാമമില്ലാത്ത വളരെയധികം കണ്ടുവരുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പീരീഡ്സ് ആവുന്നതിന്റെ രണ്ടോ മൂന്നോ ദിവസം മുതൽ ലീവ് എടുക്കുന്ന കുട്ടികൾ, വളരെ ശക്തമായ നടുവേദന, ഛർദി, അതുപോലെ തന്നെ തലവേദന, Mood Swings ഉള്ള ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. ക്ലിനിക്കിൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത അമിതമായ ഹെയർ ഗ്രോത്ത്, അതുപോലെ ഹിർസ്യൂട്ടിസം എന്ന് തന്നെ പറയും. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഈ Mood Swings, ഇതെല്ലാം ഈ പോളിസിസ്റ്റിക് ഓവറിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. എന്താണ് ഈ പോളിസിസ്റ്റിക് ഓവറി ബ്ലോക്ക് ചെയ്യാൻ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്? അവിടെയാണ് നമ്മുടെ പ്രസക്തി. ആയുർവേദത്തിൽ ഉശിരാദി ഗണങ്ങൾ, അതുപോലെ വരണാദി കഷായ ഗണങ്ങൾ, അതുപോലെ സ്വേദനക്രിയകൾ, രൂക്ഷസ്വേദനക്രിയകൾ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ക്ലിനിക്കുകളിൽ രൂക്ഷസ്വേദനക്രിയയും പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്തു പോകുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. ഓരോ ദിവസവും അതിന്റെ എഫക്റ്റ് പിന്നീട് വിളിച്ചു പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കാരണം ഹോർമോണൽ ഇംബാലൻസ് റെഗുലറൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ആയുർവേദത്തിലുള്ള ഈ പ്രതിലോമ ഉദ്വർത്തന ചികിത്സകളാണ്. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. Thank you.